ഇത് കാട്ടിലേക്ക് പോണ വഴികളാണ് കേട്ടോ. ഭയങ്കര കാടാണ് രണ്ട് സൈഡിലും. പിന്നെ അധികം നമുക്ക് പോണ്ട, അങ്ങോട്ട് നോക്കിയിട്ട് പേടിയാവുന്ന. എന്നുവെച്ചാലേ ഇവിടുത്തെ ഉമ്മ അറിയാണ് ഇതിലെ കാട്ടുപോത്തും പന്നിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഈ ഇങ്ങനെ റോട്ടിലേക്ക് ഇടിച്ച് വരും. അപ്പോൾ ഇത് ഇവിടെ ഇവിടെ കാണാൻ പറ്റും, ഇങ്ങനെ മണ്ണ് കുത്തി ഇടിച്ചിട്ട് റോട്ടിലേക്ക് അവർ ചാടി വരുന്നത്. അപ്പം അങ്ങനത്തെ ശല്യമൊക്കെ ഉണ്ട്. പക്ഷെ ഭയങ്കര രസമുള്ള സ്ഥലം. നമ്മളിങ്ങനെ മിണ്ടാതെ നിന്ന് കഴിഞ്ഞാൽ പല പല ജീവികൾ, ചീവീട്, പല പക്ഷികൾ, അതുങ്ങളുടെയൊക്കെ സൗണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. സിറ്റിയിൽ നിന്ന് വിട്ടിട്ട് വേറൊരു ആംബിയൻസ്, ഒരു ഫീല്. ഇതൊരു പ്രത്യേക രീതിയിലാണ് കേട്ടോ ഈ ഇല ഇടണത്. കാരണം ചോറും കറികളൊന്നും വെളിയിൽ പോകാൻ പാടില്ല. അതുപോലെ നമുക്ക് എടുക്കുമ്പോഴും അല്ലേ മടക്കി എടുക്കണം.
ആ, ഞാൻ മടക്കി എടുക്കണം.
ഞാൻ തിരുവനന്തപുരത്ത് മാത്രമേ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ.
ഇത് അവർ കഴുകി കൊണ്ടുവരും, പിന്നെ ഞാനും കൂടെ കഴുകി വൃത്തിയാക്കി വെക്കും.
ഈ ഇലയിൽ കഴുകിയെടുക്കും. അപ്പോൾ ഇതാണ് 80 രൂപേൻ്റെ ഊണ്. മീൻ വറുത്തതും കപ്പയും പുളിശ്ശേരിയും മീൻകറിയും, ഇനി സാമ്പാർ വേറെ ഉണ്ട് കേട്ടോ. ഇഞ്ചിക്കറിയും തോരനും അച്ചാറും പപ്പടവും എല്ലാം കൂടെ ചേർത്തിട്ട്. കഴിക്കാൻ വന്നവർ ചോദിക്കൂലേ, ഈ വറുത്ത മീനും ഒക്കെ ചേർത്ത് ഇങ്ങനെ കൊടുത്താൽ നിങ്ങൾക്ക് എങ്ങനെ മുതലാവൂന്ന്?
ചോദിക്കും.
ആ
അപ്പോൾ ഞാൻ എനിക്ക് മുതലാവുമെന്ന് പറയും.
ശരി. എന്നാലും ഇലയൊക്കെ നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്നല്ലേ?
എല്ലാം പൈസ കൊടുത്ത് തന്നെ വാങ്ങിക്കണത്.
ആ ആ
എല്ലാം വില കൂടുതലും തന്നെ. പിന്നെ വേറെ കൂലിക്ക് ആളില്ല. എൻ്റെ സ്വന്തം വീട്, അതുകൊണ്ട് എനിക്ക് എല്ലാം പോയിട്ട് എന്തെങ്കിലും കിട്ടും.
ഉമ്മാടെ പണിക്കാശ് കിട്ടുന്നുണ്ടാ? കിട്ടും. ചില ദിവസം ചിക്കൻ കറിയും കാണും അല്ലേ?
മിക്കവാറും എല്ലാ ദിവസവും ഉണ്ട്.
ആ ആ ആ
പിന്നെ ചില ദിവസങ്ങളിലേ കാണാതുള്ളൂ.
ആ ആ അപ്പം അങ്ങനെയാണെങ്കിൽ ചിക്കൻ കറി ഊണും ആയാലും 80 രൂപ തന്നെ.
ആ, 80 രൂപ തന്നെ. പൊതി കൊടുക്കണമെങ്കിൽ 100 രൂപ വാങ്ങിക്കും.
ആ ആ പാഴ്സലിന് മാത്രം 100.
ഓ,
ആ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഞാൻ വീണ്ടും കൂവയിലയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് മുമ്പും നമ്മൾ കൂവയിലയിൽ ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇത് ഊണാണ്, ഉച്ചയ്ക്ക് ഊണാണ് കൂവയിലയിൽ. അതും മീൻ വറുത്തതും മീൻ കറിയും എല്ലാം കൂടി ചേർത്തിട്ട് 80 രൂപയ്ക്ക് ഊണ് കൊടുക്കുന്ന ഒരു ഉമ്മാടെ കട. അപ്പോൾ ഈ സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വിതുര എന്ന് പേപ്പാറ ഡാമൊക്കെ ഇല്ലേ, ഡാമിലേക്ക് പോണ വഴിയിൽ Mankala എന്നാണ് ഈ സ്ഥലത്തിന് പറയുക. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. നല്ല സൂപ്പർ മീൻകറി റെഡി ആയിരിക്കണ്ടോ. മണടിച്ചിട്ടേ ചോറിനും കൊതിയായിട്ട് പാടില്ല. തിരുവനന്തപുരം പക്ക തിരുവനന്തപുരം സ്റ്റൈൽ മീൻകറി എന്ന് പറയില്ലേ, അതാ മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ട് ഇത് കൊഴുവയാണ് കറി വെച്ചിട്ടുള്ളത് കേട്ടോ. കണ്ട, ഇതാ മീൻ വറുത്ത് വെച്ചിരിക്കുകയാണ്. നല്ല വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ടാണ് മീൻ വറുത്ത് വെച്ചിട്ടുള്ളത്. ഇഷ്ടമാണ് അങ്ങനെ പാചകമൊക്കെ ചെയ്ത് കൊടുക്കാൻ.
ഇഷ്ടമാണ്.
ആ
ഇപ്പം ദുഃഖത്തിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു ഹാപ്പിയാണ്.
ഇപ്പം എത്ര നാളായി തുടങ്ങിയിട്ട്?
തുടങ്ങിയിട്ട് 2 വർഷത്തോളമായി.
2 വർഷത്തോളമായി. അതിന് മുമ്പ് ഉമ്മയ്ക്ക് ഇങ്ങനത്തെ ഹോട്ടൽ പരിപാടികളൊന്നും അറിഞ്ഞൂടാ ഉണ്ടായിരുന്നോ?
ഹോട്ടലുണ്ടായിരുന്നു.
ആ
ഹോട്ടൽ പറയുന്നവർക്ക് ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു.
ആ ആ
പിന്നീട് ഇപ്പോഴും സ്ഥിരമാക്കി.
ആ ആ 2 വർഷത്തോളമായി.
സ്ഥിരമാക്കിയിട്ട് 2 വർഷത്തോളമായി.
രാവിലെ ഉണ്ട് അല്ലേ?
ആ, രാവിലെ കാപ്പിയുണ്ട്, പിന്നെ ചായ ഉണ്ട്, 4 മണിക്ക് കടിയും കുടിയുണ്ട്, പിന്നെ വൈകിട്ട് തട്ടുകട ഉണ്ട്.
ആ ആ
പറയുന്നവർക്ക് ഉണ്ടാക്കി കൊടുക്കും.
ആ ഞായറാഴ്ചയുണ്ട്. ആ അപ്പോൾ ഡാമൊക്കെ കാണാൻ വന്നവർക്ക് ഞായറാഴ്ച ആയാലും ഇവിടെ 3 നേരം ഭക്ഷണം റെഡിയാണ് അല്ലേ?
എല്ലാ ദിവസവും ഉണ്ട്. ആ, ഉണ്ട് ഉണ്ട്. ആ, അപ്പം ഇവിടെ ഒറ്റയ്ക്കാണ്,
ഒറ്റയ്ക്ക് നമ്മൾ എല്ലാ ജോലിയും ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്ക് തന്നെ. പിന്നെ ഓർഡറൊക്കെ തോനെ ഉണ്ടെങ്കിൽ ആരെങ്കിലും കൂടെയൊക്കെ വിളിക്കും.
അപ്പം സഹായത്തിന് വിളിക്കും.
മതി, ഉമ്മയുടെ സ്പെഷ്യൽ മീൻകറി മതി. ഓ, ഭയങ്കര മണമായിരുന്നു.
എല്ലാം വെക്കാം, എല്ലാം ചാലിച്ച് വെക്കാം.
ഇത് പുളിശ്ശേരിയല്ലേ?
ആ, അത് പുളിശ്ശേരി, മറ്റേ പച്ചടി.
പുളിശ്ശേരി. കപ്പ അവിയൽ, കപ്പ കൊണ്ട് അവിയൽ.
അതെ, ഇത് മരിച്ചിനി അവിയലാണ്. അത് മരിച്ചി.
ഇത് കപ്പ അവിയലാണ് കേട്ടോ. അത് നീളത്തിൽ നമ്മുടെ അവിയലിന് കഷ്ണം നുറുക്കണ മാതിരിയാണ് ഉമ്മ നുറുക്കിയിട്ടുള്ളത്. ചക്ക ഉണ്ടെങ്കിൽ അതും കാണും അല്ലേ?
ആ
ഇന്നിപ്പോൾ ചക്ക കിട്ടിയിട്ടില്ല. അച്ചാറ് അല്ലേ? ഇഞ്ചിക്കറിയാ.
ഓ
ക്യാബേജ്, അച്ചിങ്ങപ്പയർ എല്ലാം കൂടെ ചേർത്തുള്ളൊരു തോരൻ.
കരിവേപ്പില. ഓ, എല്ലാം കൂടെ
ഇതൊക്കെ പെട്ടെന്നാക്കിയതാട്ടോ, ഞങ്ങളൊക്കെ വന്നേ പിന്നെ
നിമിഷം കൊണ്ടല്ലേ.
നിമിഷ നേരം കൊണ്ട് സെറ്റ് ചെയ്തതാണ്. മീൻ വറുത്തത്. ഇവിടെ ഇങ്ങനെ ഒരു കടയുണ്ടെന്നും അതിനകത്ത് ഇങ്ങനെ കൂവ ഇലയിൽ ഭക്ഷണം കിട്ടുന്നൊക്കെ ഞാൻ അറിയണത് സജു എന്ന് പറഞ്ഞിട്ട്, സജു വിശ്വനാഥൻ, സജു വിതുരയിലുള്ള ആളാണ്. സജു ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടായിരുന്നേ. അപ്പോൾ കഴിഞ്ഞ ദിവസം ശംഭു ശങ്കറിൻ്റെ ഷൂട്ടിന് പോയപ്പോഴാണ് സജുവിനെ നേരിട്ട് കാണുന്നത്. അന്ന് ഞങ്ങളൊരു ഫോട്ടോയൊക്കെ ഒരുമിച്ച് എടുത്ത് വെച്ച് പോയത്. അപ്പോൾ സജുവിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇതിനെപ്പറ്റി അറിയണത്. അങ്ങനെ ഞാൻ സജുവിന് മെസ്സേജ് അയച്ചു, സജു ഇങ്ങനെ ഈ കടേൻ്റെ കോൺടാക്ട് നമ്പർ ഒന്ന് കിട്ടുമോ, എങ്ങനെയാ എല്ലാ ദിവസം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ ഉമ്മാനെ വിളിച്ച് ഇവിടെ ചോദിച്ചിട്ട് ആ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ദേ എൻ്റെ ഫേവറേറ്റ് മീൻകറി ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഈ തിരുവനന്തപുരം രീതിയിൽ വെക്കുന്ന മീൻകറി ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ അത് വെറുതെ മീനിൻ്റെ ഇങ്ങനെ ഒരു ഗ്രേവി ഒന്നുമല്ല കേട്ടോ. ചിലയിടത്ത് അങ്ങനെയല്ലേ ഉണ്ട കൂടെ കൊടുക്കുക. ഇത് പക്ഷേ നല്ലോണം കഷ്ണമൊക്കെ ഉള്ള നല്ല തേങ്ങയൊക്കെ അരച്ച കറിയാണ്, അടിപൊളി. അപ്പം ഞാൻ ഈ കപ്പ അവിയലിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ചക്കയായിരുന്നെങ്കിൽ ചക്ക വെച്ചിട്ടും ഇങ്ങനെ ഉണ്ടാക്കൂട്ടോ. ചക്ക വെച്ച് ഞാനും ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ കപ്പ ഇങ്ങനെ അവിയൽ മാതിരി ഉണ്ടാക്കിയിട്ടില്ല. നല്ല രസമുണ്ട് അത്. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമ്മൾ പുഴുക്ക് മാതിരി ഉണ്ടാക്കും, പക്ഷെ ഇങ്ങനെ നീളത്തിലരിഞ്ഞ് അവിയലിൻ്റെ മാതിരി തന്നെ ഉണ്ടാക്കുന്നത് ആദ്യമായിട്ട് കാണാം. കുടിക്കാൻ നല്ല ചൂട് കഞ്ഞിവെള്ളം. നിങ്ങൾ പേപ്പാറ ഡാമൊക്കെ കാണാൻ വരുവാണെങ്കിലേ ഇവിടുന്ന് ഒരു 7 കിലോമീറ്ററാണ് അവിടേക്കുള്ള ദൂരം. ഇനിയിപ്പോൾ വിതുരയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് 2 കിലോമീറ്ററും. അപ്പോൾ മിക്കവാറും ശനി ഞായറും ഒക്കെ കടയുള്ളതുകൊണ്ട് അതുവഴിയൊക്കെ പോകുന്ന ആളുകൾക്കാണെങ്കിൽ ഒരു നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ ഒരു ഭക്ഷണം അതിങ്ങനെ കൂവേലയിലൊക്കെ കഴിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഇവിടെ വന്ന് കഴിച്ചു നോക്കിക്കോട്ടോ. ഇവിടെ ഇതുപോലെ തന്നെ ഊണ് കിട്ടണ, അതായത് കൂവേലയിൽ ഡാമിൻ്റെ അടുത്ത് കാട്ടിലെ കട എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ട്. നമ്മൾ ഇതിനു മുമ്പേ എനിക്ക് തോന്നുന്നു ഒരു 2 വർഷം മുന്നേയൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് മറ്റൊരു സ്ഥലം. ഇതങ്ങനെ അധികം സജുവിൻ്റെ വീഡിയോ കണ്ടു, പിന്നെ അങ്ങനെ അധികം ആരെയും ഞാൻ കണ്ടിട്ടില്ല. ഇത് പുതിയൊരു സ്ഥലം ആണ് പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ ഇവിടെ ഉമ്മ രാവിലെ എത്ര മണിക്കാണ് ഉമ്മ ദോശയൊക്കെ റെഡിയാവുക?
6 മണി.
6 മണി. 6 മണി മുതൽ വൈകുന്നേരം വരെ ഉമ്മ അവിടെ ഉണ്ട്. ഉമ്മ ഒറ്റയ്ക്കാണ് പാചകവും ഇവിടുത്തെ കാര്യങ്ങളും. ആളിവിടെ ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഒന്ന് വിശേഷമൊക്കെ പറഞ്ഞിരുന്നാൽ ഉമ്മയ്ക്കും ഒരു കൂട്ടാവും, നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ വേറെ മായമൊന്നും ഇല്ലാത്ത. അയ്യോ ആരാ? അപ്പോൾ Location ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ചെറിയ ഓർഡറൊക്കെ ഉമ്മ സെറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ആർക്കെങ്കിലും വീട്ടിലേക്ക് ഒരു ആവശ്യത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ പരിപാടിക്കൊക്കെ ഉണ്ടെങ്കിൽ ഉമ്മയ്ക്ക് അതൊരു സഹായമാണ്. ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിച്ചാൽ മതി. പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.